നമസ്കാരം. നെൽകർഷകർക്ക് ഇനി സുവർണകാലമാണ്. അതും കേന്ദ്ര സർക്കാർ മുഖേനയാണ് ഇനി കർഷകർക്ക് ലഭിക്കാൻ പോകുന്നത്. സംസ്ഥാന സർക്കാർ സപ്ലൈകോ വഴി നടത്തുന്ന നെല്ല് സംഭരണ പ്രതിസന്ധികളിൽ നിന്നും പ്രതിസന്ധിയിലേക്ക് പോകുമ്പോൾ പുതിയ നീക്കവുമായി കേന്ദ്ര സർക്കാർ രംഗത്ത് വരികയാണ്. കേരളത്തിലെ കർഷകരിൽ നിന്നും നെല്ല് നേരിട്ട് സംഭരിക്കുന്നതിനു പ്രാഥമിക പഠനത്തിന്റെ ഭാഗമായുള്ള നടപടികൾ കേന്ദ്ര ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയം തുടങ്ങിക്കഴിഞ്ഞു. മന്ത്രാലയത്തിന് കീഴിലെ നാഷണൽ കോഓപ്പറേറ്റീവ് കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം പാലക്കാടെത്തി ചർച്ചകൾ തുടങ്ങി. ഫെഡറേഷന് കേരളത്തിലെ നെല്ല് സംഭരണ ചുമതല നൽകിയിട്ടുണ്ട് എന്നാണ് സൂചന. ഫെഡറേഷൻ മാനേജിംഗ് ഡയറക്ടർ അനീസ് ജോസഫ് ചന്ദ്രയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പാലക്കാട്ടെ കർഷകരുമായി ചർച്ച നടത്തിയത്. യോഗത്തിൽ തൃശൂരിലെ കർഷകരും പങ്കെടുത്തു. ഘട്ടം ഘട്ടമായി കേരളത്തിലെ മുഴുവൻ നെല്ലും ഏറ്റെടുക്കാനാണ് കേന്ദ്ര തീരുമാനം. കേരളത്തിൽ ഭാരത് അരി വിതരണം ചെയ്യുന്നത് NCCF ആണ്. സഹകരണ വകുപ്പിന്റെ ചുമതലയുള്ള കേന്ദ്രമന്ത്രി അമിത്ഷായുമായി ചർച്ച നടത്തിയതിനു ശേഷമാണ് NCCF ഈ ഒരു ചുമതല ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്. സംസ്ഥാനത്തെ നെല്ല് സംഭരണത്തിലെ പ്രശ്നങ്ങൾ BJP നേതാക്കൾ നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. തുടർന്ന് പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യനെയും കേന്ദ്ര ഭക്ഷ്യവകുപ്പ് മന്ത്രി പ്രഹ്ലാദ് ജോഷിയെയും കണ്ട് ചർച്ച നടത്തിയിരുന്നു. NCCFന്റെ ചുമതല അവരെ ചുമതലപ്പെടുത്തണമെന്ന് BJP നേതൃത്വം ആവശ്യപ്പെട്ടതായാണ് വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നീക്കം നടന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നെല്ല് സംഭരണത്തിൽ കാര്യമായ ഇടപെടൽ കേന്ദ്രം നടത്തിയേക്കുമെന്നും പാലക്കാട് ജില്ലയിൽ നെല്ലുവിലയായി കർഷകർക്ക് കിട്ടാനുള്ളത് 311.95 കോടിയാണ്. കഴിഞ്ഞ രണ്ടാം വിള നെല്ല് സപ്ലൈകോ സംഭരിച്ച വകയിലാണ് ഇത്രയും തുക ലഭിക്കാനുള്ളത്. ഒന്നാം വില നെൽകൃഷി പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടും കഴിഞ്ഞ രണ്ടാം വിളയിലെ നെൽവില കിട്ടാത്തതിനാൽ കടബാധ്യതയിലാണെന്നാണ് കർഷകർ പറയുന്നത്. കുട്ടികളുടെ വിദ്യാഭ്യാസം, വീടുകളിലെ ചെലവുകൾ, ഉഴവ് കൂലി, കൂടാതെ വിത്ത്, വളം, പണിക്കൂലി തുടങ്ങിയ ആവശ്യങ്ങൾക്ക് സ്വർണ്ണപ്പണയ വായ്പ മുതൽ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളെ വരെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ്. മാർച്ച് അവസാനത്തോടെ കൊയ്ത്ത് കഴിഞ്ഞ് ഏപ്രിൽ മെയ് മാസങ്ങളിൽ തന്നെ സപ്ലൈകോ നെല്ല് സംഭരണം പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. ബാങ്കുകൾക്ക് കിട്ടാനുള്ള കുടിശ്ശികയുടെയും പലിശ വർധനയുടെയും പേരിൽ ബാങ്ക് മുഖേന രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് PRS മുഖേനയുള്ള വില വിതരണം ഒരു മാസത്തോളം വൈകിപ്പിച്ചു. നെല്ല് വില വിതരണം അനിശ്ചിതമായി നീളുന്നതിൽ കർഷക മേഖല, അതായത് കാർഷിക മേഖലയിൽ തന്നെ സർക്കാരിനെതിരെ അമർഷം വലിയ രീതിയിൽ ഉയരുന്നുണ്ട്. പല കർഷകരുടെയും നെല്ല് സപ്ലൈകോയും മില്ലുകാരും തമ്മിലുള്ള സാങ്കേതിക കാരണം പറഞ്ഞ് സംഭരിക്കാൻ തന്നെ ഏറെ വൈകുന്നുണ്ട്. ഇതിനിടെയാണ് കേരളത്തിൽ കേന്ദ്രത്തിന്റെ സർജിക്കൽ സ്ട്രൈക്ക്. ആദ്യഘട്ടത്തിൽ പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിലാകും കേന്ദ്രം പദ്ധതി നടപ്പിലാക്കാൻ പോകുന്നത്. നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് പാലക്കാട്ടെ 5 പഞ്ചായത്തുകളിലെ 500ഓളം കർഷകരുടെ സമ്മതപത്രവും ഫെഡറേഷൻ സ്വീകരിച്ചിട്ടുണ്ട്. രജിസ്ട്രേഷൻ വിവരങ്ങൾ പിന്നീട് അറിയിക്കാമെന്നാണ് കർഷകരോട് പറഞ്ഞിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിൽ നിന്നായി 50,000 ടൺ നെല്ലായിരിക്കും സംഭരിക്കുക. 7 ദിവസത്തിനകം കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും തുക ലഭ്യമാകും. പരമാവധി 15 ദിവസത്തിനകം നെല്ലുവില കൊടുത്തു തീർക്കുമെന്നാണ് കേന്ദ്രത്തിന്റെ അവകാശവാദം. 28.20 രൂപയ്ക്കാണ് കർഷകരിൽ നിന്നും സപ്ലൈകോ നെല്ല് സംഭരിക്കുന്നത്. ഇപ്പോൾ 69 പൈസ കേന്ദ്ര സർക്കാർ കൂട്ടിയിട്ടുണ്ട്. ഈ തുകയ്ക്ക് തന്നെയായിരിക്കും NCPയുടെ നെല്ല് സംഭരണമുണ്ടാകുക. കയറ്റുമതിക്ക് പറ്റിയ ഗുണനിലവാരമുള്ള നെല്ല് ലഭ്യമാക്കിയാൽ അതനുസരിച്ച് വില കൂടുതൽ നൽകും.
ഇതാകും കർഷകർക്ക് ഒരു പ്രതീക്ഷയായി മാറുന്നത്. നെൽപ്പാടങ്ങളിൽ തന്നെ നെല്ല് സൂക്ഷിക്കുന്നതിനുള്ള സംഭരണശാലകൾ നിർമ്മിക്കുന്ന പദ്ധതി നടപ്പായില്ല എന്നത് വലിയ പ്രതിസന്ധിയായി മാറിയിട്ടുണ്ട്. ഇതിനാൽ കൊയ്ത നെല്ല് സൂക്ഷിക്കാനാവാതെ കർഷകർ വേനൽ മഴ വർദ്ധിക്കുമ്പോൾ നഷ്ടം വർദ്ധിക്കുകയാണ്. വിൽക്കുമ്പോൾ ഈർപ്പത്തിന്റെ പേരിൽ 8% വരെ തൂക്കം കുറയുന്നു. പാടത്ത് തന്നെ സംഭരണശാലകൾ ഒരുക്കുകയാണെങ്കിൽ ഇത്തരം ചൂഷണം ഒഴിവാക്കാമായിരുന്നു. സെലോ എന്ന ചെറു സംഭരണ സംവിധാനങ്ങൾ പാടങ്ങളിൽ തന്നെ ഒരുക്കുമെന്നാണ് കൃഷി വകുപ്പ് പറഞ്ഞിരുന്നത്. സിലിണ്ടർ രൂപത്തിലുള്ള ലോഹനിർമ്മിതമായ വലിയ പെട്ടികളാണ് സെലോ. ഇന്ത്യയിലെ മറ്റ് പല സംസ്ഥാനങ്ങളിലും ധാന്യങ്ങൾ സൂക്ഷിക്കാൻ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ചില ഇനം അരിയുടെ കയറ്റുമതിയാണ് ഇന്ത്യ വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ അരി കയറ്റുമതി രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. 2023 മുതൽ അരിയിലെ പ്രധാന ഇനങ്ങളുടെ വിൽപ്പന നിയന്ത്രിക്കുന്നത് സമീപിച്ചാണ് ഇന്ത്യ സ്വീകരിച്ചു കൊണ്ടുവരുന്നത്. ഇതേ തുടർന്ന് ജനുവരിയിൽ ഏഷ്യൻ വിപണിയിൽ 15 വർഷത്തിനിടയിൽ ഏറ്റവും ഉയർന്ന നിലയിൽ അരിയുടെ വില നിലവാരം എത്തിയിരുന്നു. News desk, Tatwamayi News.